ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇല്ല, ആരാ? കഷ്ടം, ഇത്രയും പ്രശസ്തനായ എന്നെ അറിയില്ലെന്നോ? ഞാൻ പ്രശസ്ത എഴുത്തുകാരൻ കരടകൻ കരുവാട്. ആടാണോ? താങ്കൾ എന്താ എഴുതിയത്? അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അറുപത്തൊന്ന് വഴികൾ എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ല. കഷ്ടം. ഉറങ്ങുമ്പോൾ ഗുഹ ഇടിഞ്ഞു വീണാൽ എന്തു ചെയ്യും? പറയൂ. അത് പറയൂ, എന്തു ചെയ്യും? അങ്കിൾ വരുന്നുണ്ട്. ഏ, ഇദ്ദേഹവും താങ്കളെപ്പോലെ വളരെ പ്രശസ്തനാ. എന്തു വേണമെങ്കിലും സംസാരിക്കാം. എനിക്ക് ഇയാളായാലും മതി. പറയൂ, ഉറങ്ങുമ്പോൾ ഗുഹ ഇടിഞ്ഞു വീണാൽ എന്തു ചെയ്യും? അങ്ങനെയല്ല ചോദിക്കേണ്ടത്. ആ ചോദ്യം തന്നെ തെറ്റാണ്. ഏ, ഉറങ്ങുമ്പോൾ ഗുഹ ഇടിഞ്ഞു വീഴാതിരിക്കാൻ എന്തു ചെയ്യണമെന്ന് ചോദിക്കൂ. എടാ അങ്ങനെ. അങ്കിളിന് പറ്റിയ കക്ഷി തന്നെ. മേലിൽ തന്നെ ഈ വഴിക്ക് കണ്ടുപോകരുത്. ഓ, എന്താ അങ്കിൾ അയാൾ ഓടിയത്? ഹും, ആ പഹയന് ഇത്രയും പ്രശസ്തനായ എന്നെ അറിയില്ലെന്ന്.